0.46 into 0.46 plus 0.54 into 0.54 plus 0.92 into 0.54-ന്റെ വില കാണുക. 0.46 ഇൻറ്റു 0.46, നമുക്കിതിനെ 0.46 ഹോൾ സ്ക്വയർ എന്നെഴുതാം. പ്ലസ് 0.54 ഇൻറ്റു 0.54, 0.54 ഹോൾ സ്ക്വയർ എന്നെഴുതാം. പ്ലസ് ഈ 0.92-നെ നമുക്ക് 2 ഇൻറ്റു 0.46 എന്നെഴുതാം. ഈ 2 ഇൻറ്റു 0.46 ഗുണിച്ചാൽ 0.92 കിട്ടും ചെയ്യും. അപ്പോൾ നമുക്കിതിനെ ഐഡൻറ്റിറ്റിയുടെ രൂപത്തിലാക്കാൻ, സർവ്വസമവാക്യത്തിന്റെ രൂപത്തിലാക്കാനാണ് എങ്ങനെ ചെയ്യണത്? ഇൻറ്റു അതുപോലെ എഴുതുക. എന്താ? 0.54. ഇപ്പം നമുക്കിത് A square plus B square plus 2 into A into B എന്ന രൂപത്തിലാണ്. A square plus B square plus 2 into A into B എന്ന രൂപത്തിലാണ്. ഈ ഐഡൻറ്റിറ്റിയുടെ റൈറ്റ് സൈഡ് എന്താ? വലതുവശം A plus B whole square. അപ്പോൾ നമ്മുടെ ചോദ്യം ഈ സർവ്വസമവാക്യത്തിന്റെ ഇടതുവശം പോലെയാണ്. അപ്പോൾ ഉത്തരം കാണാൻ ഈ രൂപത്തിൽ എഴുതിയാൽ മതി, ഇതിന്റെ റൈറ്റ് സൈഡ് പോലെ. അപ്പോൾ A plus B whole square, A square ഇവിടെ 0.46 സ്ക്വയർ എന്നാണ്. അപ്പോൾ എ എന്ന് പറഞ്ഞാൽ 0.46, എക്ക് പകരം 0.46 കൂട്ടണം. ഈ ബി സ്ക്വയർ എന്നുള്ളിടത്ത് 0.54 ഹോൾ സ്ക്വയർ. അപ്പോൾ ബി എന്താ? 0.54. ഈ ബിക്ക് പകരം 0.54 എ പ്ലസ് ബി എഴുതി ഹോൾ സ്ക്വയർ. നമുക്കിത് രണ്ടും കൂടി കൂട്ടാം. 0.46-ഉം 0.54-ഉം കൂട്ടുക. 6 4 10, ശിഷ്ടം 1, 1 5 6 4 10, ദശാംശമായി. ആ ശിഷ്ടം 1 ഇവിടെ കൂട്ടുമ്പോൾ 1, 1.00 പറഞ്ഞാൽ ഒന്നാണ്. ഇത് കൂട്ടി ഇനി സ്ക്വയർ ഇടണം. ഒന്നിന്റെ സ്ക്വയർ 1 ഇൻറ്റു 1, ഉത്തരം 1.